മക്കൾക്ക് പിന്നാലെ നടന്ന അച്ഛനായിരുന്നു Manu. രണ്ടുപേർക്കും ഒരു പോറലുപോലുമേൽക്കാതെ ട്യൂഷൻ ക്ലാസും അവിടെ നിന്ന് സ്കൂളിലേക്കുമെല്ലാം മക്കളെ കൊണ്ടുചെന്നാക്കിയിരുന്നത് Manu തന്നെയായിരുന്നു. അമ്മ അരികിലില്ലാത്ത മക്കളായതിനാൽ തന്നെ ഇരട്ടി സ്നേഹമായിരുന്നു രണ്ടുപേർക്കും നൽകിയിരുന്നത്. സ്കൂളിൽ മകൻ സുരക്ഷിതനായിരിക്കുമെന്ന് കരുതിയിരിക്കെയാണ് അപ്രതീക്ഷിതമായ ദുരന്തം മനുവിനെ തേടിയെത്തിയത്. ഇപ്പോഴിതാ ആ വിവരം നെഞ്ചുപൊട്ടുന്ന നിലവിളിയോടെയാണ് അമ്മ Suja അറിഞ്ഞതും. മക്കൾക്ക് നല്ലൊരു വീടും ജീവിതവുമുണ്ടാക്കുവാൻ കുവൈറ്റിലേക്ക് പ്രവാസ ജീവിതം തെരഞ്ഞെടുത്ത് പോയതായിരുന്നു അമ്മ Suja. തുടർന്ന് തൊഴിലുടമയ്ക്കൊപ്പം തുർക്കിയിലേക്കും പോയിരുന്നു. തലേദിവസം വീഡിയോ കോൾ വിളിച്ചപ്പോൾ ഈ വിശേഷങ്ങളെല്ലാം Suja പറയുകയും ചെയ്തു. എല്ലാ ദിവസവും അമ്മയുമായി വീഡിയോ കോൾ പതിവായിരുന്നു മിഥുനും അനിയനും. ട്യൂഷനും കളിയുമൊക്കെ കഴിഞ്ഞ് അച്ഛനും വന്നാൽ ഉടൻ തന്നെ അച്ഛന്റെ ഫോണെടുത്ത് അമ്മയെ വീഡിയോ കോൾ ചെയ്യും. വിശേഷങ്ങളെല്ലാം പറഞ്ഞായിരുന്നു മക്കൾ രണ്ടുപേരും ഫോൺ വയ്ക്കുക. തലേദിവസവും അങ്ങനെ തന്നെയായിരുന്നു. തുടർന്ന് ഇന്നലെ രാവിലെ സ്കൂളിലേക്ക് പോയപ്പോഴാണ് മിഥുന് ഷോക്കേറ്റതും മരണം സംഭവിച്ചതും. ശേഷം അമ്മ സുജയെ എങ്ങനെ ഈ വിവരമറിയിക്കും എന്ന ആശങ്കയിലായിരുന്നു ഭർത്താവ് മനുവും കുടുംബവും. തുടർന്നാണ് സന്ധ്യയോടെ വീഡിയോ കോൾ വിളിച്ചത്. മക്കളുടെ പതിവ് ഫോൺ കോളെന്ന് കരുതി ഫോണെടുത്ത Suja കണ്ടത് വീട്ടിലെ അസ്വാഭാവിക സാഹചര്യങ്ങളും തകർന്ന മുഖത്തോടെ നിൽക്കുന്ന മനുവിനെയുമാണ്. മക്കളെവിടെ, അച്ഛനമ്മമാരെവിടെ എന്ന ഒറ്റ ശ്വാസത്തിൽ ചോദിച്ച Suja പിന്നാലെ അറിഞ്ഞത് ഭർത്താവിന്റെ ഹൃദയം തകർന്ന വാക്കുകളാണ്. സുജേ, നമ്മുടെ മിഥൂട്ടൻ പോയെടാ എന്ന് Manu പറഞ്ഞു തീർക്കും മുന്നേ തന്നെ നെഞ്ചുപൊട്ടി നിലവിളിക്കുകയായിരുന്നു ആ അമ്മ. അതേസമയം Suja നാളെ രാവിലെയോടെ നാട്ടിലെത്തുമെന്നാണ് വിവരം. തുർക്കിയിൽ നിന്നാണോ കുവൈത്തിലെത്തിയ ശേഷമാണോ Suja നാട്ടിലേക്ക് തിരിക്കുക എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. എങ്കിലും നാളെ രാവിലെ Suja എത്തിയേക്കുമെന്നാണ് ലഭിച്ചിരിക്കുന്ന വിവരം. Suja എത്തിയ ശേഷം മിഥുന്റെ സംസ്കാരം നടത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. ഇന്നലെ രാവിലെ ഏഴ് മുപ്പതോടെയാണ് സ്കൂൾ കെട്ടിടത്തിന് മുകളിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് മകൻ Midhun ഷോക്കേറ്റ് മരിച്ചെന്ന വിവരം മാതാവ് സുജയെ അറിയിച്ചത്. സ്കൂൾ കെട്ടിടത്തോട് ചേർന്ന സൈക്കിൾ ഷെഡിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ കയറിയപ്പോഴാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയും Thevalakkara വലിയപാടം Midhun ഭവനിൽ മനുവിന്റെ മകനുമായ പതിമൂന്ന് വയസ്സുകാരൻ Midhun വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. ശാസ്താംകോട്ട Thevalakkara കോവൂർ ബോയ്സ് സ്കൂളിൽ വ്യാഴാഴ്ച രാവിലെ ഒമ്പത് നാൽപ്പതിനാണ് സംഭവം. ക്ലാസ് പരിസരത്ത് കളിക്കുന്നതിനിടെയാണ് കെട്ടിടത്തോട് ചേർന്ന സൈക്കിൾ ഷെഡിന് മുകളിലേക്ക് ചെരുപ്പ് വീണത്. ക്ലാസ് മുറിയിൽ ഡെസ്കിട്ട് ഭിത്തിയിൽ പിടിച്ച് മുകളിലെ വിടവിലൂടെ ഇരുമ്പ് ഷീറ്റ് പാകിയ സൈക്കിൾ ഷെഡിന് മുകളിൽ കയറിയ വിദ്യാർത്ഥി ചെരുപ്പെടുക്കാനായി നടന്നു നീങ്ങുന്നതിനിടെ വഴുതി വീണപ്പോൾ താഴ്ന്നുകിടന്ന വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. ഷെഡിന് മുകളിൽ പാകിയ ഷീറ്റിൽ നിന്ന് അര മീറ്റർ പോലും ഉയരത്തിലായിരുന്നില്ല വൈദ്യുതി ലൈൻ. സ്കൂളിലേക്കും സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്കുമായി വലിച്ച ലൈനിൽ നിന്നാണ് ഷോക്കേറ്റത്.
Thevalakkara വൈദ്യുതി ഓഫീസിൽ നിന്ന് അധികൃതരെത്തി വൈദ്യുതി വിച്ഛേദിച്ച ശേഷം ബെഞ്ച് ഉപയോഗിച്ച് ലൈനിൽ നിന്ന് തട്ടിമാറ്റി കുട്ടിയെ താഴെയിറക്കി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.